എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാഗ് തയ്ക്കുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അംബ്രല്ല സൈസ് സ്കേർട്ടൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങൾ ഇടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ, ചെറുതായി പോയതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സ്കേർട്ട് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലത്തെ പലാസോ പാൻറ്റാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പലാസോ പാൻറ്റ് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അംബ്രല്ല സ്കേർട്ട്. അപ്പോൾ അതിൻ്റെ മേളിലത്തെ ഇതുണ്ട്, ഈ പടി വരുന്നത് ആദ്യം നമുക്കൊന്ന് അഴിച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അഴിച്ച് മാറ്റി വെച്ചിട്ടാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ അതിൻ്റെ മേളിൽ നിന്ന് അത് പടി അങ്ങ് അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സ്കേർട്ടിൻ്റെ താഴ്വശത്ത് ആ ലൈനിങ് ഉണ്ടായിരുന്നു, ആ ലൈനിങ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്കേർട്ടിൻ്റെ തുണി ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തുക കേട്ടോ. ഇതുപോലെ നിവർത്തിയതിന് ശേഷം അത് നമുക്കിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം. ഇതാ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്നും കൂടെ ഒന്ന് മടക്കിയിടണേ. ഇതാ ഇതുപോലെ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കാം. ഇതാ നാലായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുക്കാം കേട്ടോ. ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ഇടുപ്പ് വണ്ണം ഒന്ന് ഇതാ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് അളന്ന് നോക്കണേ. അപ്പോൾ കറക്റ്റായിട്ട് അളവിനൊരു പലസ പാൻറ് ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് മടക്കി ഈ ഒരു തുണിയുടെ മേളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അളവെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ 38 ഇഞ്ച് വണ്ണമാണ് വരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടെ ചേർക്കുകയാണ് കേട്ടോ. 40 ഇഞ്ച് വണ്ണം ഇട്ടിട്ടാണ് ഞാനിതിൻ്റെ മേളിലത്തെ നമ്മുടെ അരവണ്ണം വരുന്നിടത്തൊന്ന് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു സ്കേർട്ടിന് തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ 40 ഇഞ്ചിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേനും 10 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനവിടെ മേളിലൊരു 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഞാൻ പടി കൊടുക്കുന്ന എലാസ്റ്റിക് ഇല്ലാത്ത പടിയാട്ടോ. എലാസ്റ്റിക് ഇട്ടിട്ടുള്ള മേളിൽ പടി കൊടുക്കുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ണത്തിൻ്റെ കൂടെ 4 ഇഞ്ചാണ് കൂട്ടിയെടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇതാ മേളിൽ നിന്ന് താഴോട്ട് ടേപ്പ് വെച്ചിട്ടൊരു 14 ഇഞ്ച് താഴ്ചയിലൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ക്രോച്ച് ലെന്താണ് കേട്ടോ. നമ്മുടെ ഈ ക്രോച്ചിൻ്റെ ഭാഗത്തെ ലെന്ത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടുപ്പ് വണ്ണം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ തയ്യൽ തുമ്പ് എല്ലാം കൂടെ കൂട്ടി 40 ഇഞ്ച് പറഞ്ഞില്ലേ, അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്ന 10 ഇഞ്ച്. ആ 10 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു 4 ഇഞ്ച് കൂടെ ചേർത്താണ് ഞാനിവിടെ 14 ഇഞ്ച് താഴ്ച മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോച്ച് ലെന്തിൻ്റെ അളവ് 14 ഇഞ്ച്. പിന്നെ താഴോട്ട് നമുക്ക് എത്രയാണ് ഇറക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് താഴോട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 34 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ ഇറക്കവേ. ഇനി നമുക്ക് താഴെ വശത്ത് എത്രയാണോ നമ്മുടെ പാൻറ്റിന് ലൂസ് വേണ്ടത് അതാണ് നമ്മളിനി അവിടുന്ന് നേരെ മുന്നോട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 15 ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ ലൂസ് അതനുസരിച്ച് നിങ്ങൾക്ക് അവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ താഴെ 15 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ മേളിൽ നിന്ന് നമുക്ക് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള ഇറക്കത്തിൽ തന്നെ നമുക്ക് ഈ പലാസ വെട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പലാസ പാൻറ്റ് പല രീതിക്ക് വരും. അംബ്രല്ല സൈസ് പോലെ താഴോട്ട് സ്കേർട്ടിൻ്റെ രൂപത്തിലും കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്ട്രെയിറ്റായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് 34 ഇഞ്ച് ഇറക്കം വെച്ചിട്ട് മേളിൽ നിന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. താഴെ വശം കൊണ്ട് നമുക്കിതിൻ്റെ ഫുൾ ലെന്ത് വേണേലും നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മാർക്ക് ചെയ്തതിന് ശേഷം ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ തന്നെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഈ രണ്ട് പീസും കൂടെ ഇതാ ഒരുമിച്ച് ഇതുപോലെ ഒന്ന് നിവർത്തുക കേട്ടോ. നിവർത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തോ ചെയ്യണമെന്നറിയാമോ? ആദ്യം ഒരു പീസ് എടുത്തിട്ട് നല്ല വശമാക്കി വെക്കുക കേട്ടോ. ഈ പീസ് ഇതാ ഇതുപോലെ നല്ല വശമാക്കി വെക്കുക. ഒരു പീസ് ഇതുപോലെ നല്ല വശമാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പീസ് എടുത്തിട്ട് ഇതാ ആ പീസ് ഇങ്ങനെ എന്താ അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ രണ്ട് അരിക് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട കൈ കൊണ്ട് കാണിക്കുക. ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം ഈ ക്രോച്ചിൻ്റെ ഏരിയയാണ്. ഇതാ നമ്മൾ ചരിച്ച് വെട്ടിയിരിക്കുന്ന ആ രണ്ട് സൈഡ് രണ്ട് ഭാഗം രണ്ട് സ്റ്റിച്ചിങ് കൊടുത്തൊന്ന് എടുത്തുകൊണ്ട് വരണം. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് അരിക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ക്രോച്ചിൻ്റെ ഏരിയ മാത്രമാണ്. ഇനി നമുക്കിതാ ഇതുപോലെ പിടിച്ചിതാ ഇങ്ങനെ അങ്ങ് നേരെ ആക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നേരെ ആക്കിയെടുത്തിട്ട് ഇത് കണ്ടോ, ഇപ്പോൾ ആ ക്രോച്ച് ഏരിയ കറക്റ്റ് സെൻറ്ററിലും ബാക്കിലുമായിട്ട് വന്നിട്ടുണ്ട്. അവിടെ മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ വശത്ത് നമ്മൾ പാൻ്റ് ലൂസ് കൊടുത്തിട്ടുള്ള വണ്ണം എടുക്കുന്നുണ്ട് താഴെ ഭാഗം. അവിടെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം താഴെവശം ഒന്ന് മടക്കി തയ്ച്ച് ആദ്യം ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് താഴെവശം രണ്ട് ഭാഗവും ചെറുതായിട്ട് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിൻ്റെ മേളിൽ വരുന്ന നമുക്ക് ആ പടി അങ്ങ് തയ്ച്ച് വെക്കാം. അപ്പോൾ എലാസ്റ്റിക് വരുന്ന പടിയല്ല. അപ്പോൾ നമ്മൾ ആ പാവാടയുടെ പടിയങ്ങ് മാറ്റിയായിരുന്നില്ല, അഴിച്ച് മാറ്റിയായിരുന്നില്ല, ആ ഒരു പടി തന്നെ എടുക്കുക കേട്ടോ. അതെടുത്തിട്ട് ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ആ മേളിലത്തെ ആ ഒരു വണ്ണത്തിനൊപ്പം ഉണ്ടോ എന്നൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇച്ചിരി വണ്ണം കുറവാണ് എനിക്ക്. അപ്പോൾ ഞാൻ വേറൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുണി ഇതുപോലെ നേരെ വെച്ച് അതിൻ്റെ കൂടെ ജോയിൻറ്റ് ചെയ്തൊന്ന് എടുക്കുക. നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ആ ഒരു തുണി എടുക്കുക കേട്ടോ. ഇനി നമ്മുടെ പാൻ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി എടുക്കുക കേട്ടോ. നല്ല വശമാക്കിയിട്ട് ഒരുപോലെ ഇതുപോലെ വെക്കണേ. ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ സ്കേർട്ടിൻ്റെ പടി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ആ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മടക്കി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഇതാ ആ പാൻറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടായിട്ട് ഫുള്ളായിട്ട് ഇങ്ങ് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാൻറ്റിൻ്റെ ഉൾഭാഗത്തുനിന്നാണ് ഈ ഒരു പടി വെച്ച് റൗണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഉൾഭാഗത്തുനിന്ന് വെച്ച് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ പടി മടക്കി വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊന്ന് നമുക്കിനി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പാൻറ്റിന് വേണ്ടിയിട്ടുള്ള മേളിൽ വരുന്ന നമ്മളിപ്പോൾ മടക്കി തയ്ക്കുന്ന ആ ഒരു പടിയില്ലേ, ആ പടി എലാസ്റ്റിക്കാണ് വരുന്നെന്നുണ്ടെങ്കിൽ കറക്റ്റ് വണ്ണത്തിൻ്റെ അളവിൽ നീളത്തിലല്ല കേട്ടോ ഈ തുണി എടുക്കേണ്ടത്. ഒരു 4 ഇഞ്ച് വണ്ണം കൂടെ കൂട്ടിയെടുക്കണം. എലാസ്റ്റിക് ഇടുമ്പോഴത്തേനും ചുരുങ്ങുമല്ലോ. അപ്പോൾ നമ്മുടെ വണ്ണത്തിനെക്കാട്ടിലും 4 ഇഞ്ച് കൂടെ കൂട്ടി വേണം പടിക്കുള്ള തുണി എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു പടിയുടെ വീതി വരുന്നത് 2 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു പടിയുടെ തുണി തന്നെ അഴിച്ചെടുത്തിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ അളവെടുത്തിട്ട് ഒരു തുണിയിലാണ് പാൻറ്റ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 ഇഞ്ച് വീതിയിൽ പടി നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? 2 ഇഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് 4 ഇഞ്ച് വീതി എടുക്കണം കേട്ടോ. 4 ഇഞ്ച് വീതി നമ്മളത് രണ്ടായിട്ട് മടക്കി വരുമ്പോഴത്തേനും നമുക്ക് 2 ഇഞ്ച് വീതിയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ പാൻറ്റിൻ്റെ പടി അതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറൊന്നുമില്ല, നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ഒരു വള്ളി ഉണ്ടായിരുന്നല്ലോ, ആ വള്ളി ഇതാ നമുക്ക് ഈ പാൻറ്റിൻ്റെ നടുക്ക് ഭാഗത്തൂടെ ആ ഹോളിൽ കൂടെ ഉള്ളിൽ കൂടെ കയറ്റി പുറത്തെടുത്താൽ മതി കേട്ടോ. എലാസ്റ്റിക് അല്ലല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പാൻറ്റ് കെട്ടി വെക്കുന്ന ഒരു പാൻറ്റാണ്. അപ്പോൾ പടി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാൻറ്റ് ഇതാ ഒന്ന് ചീത്തവശമാക്കി എടുക്കാം കേട്ടോ. ചീത്തവശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുള്ളൂ. ഇനിയിപ്പോൾ ഇതാ പാൻറ്റിൻ്റെ താഴെ വശം നമുക്ക് കറക്റ്റായിട്ടൊന്ന് വണ്ണം കൂടെ ഒന്ന് ക്ലോസ് ചെയ്താൽ മതി. ഇതാ ഒരുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ വെച്ചിട്ട് താഴെ തൊട്ട് അടുത്ത സൈഡ് വരെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഈ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് 2 സ്റ്റിച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. വട്ടം ഫുള്ളായിട്ട് ഇതാ താഴോട്ട് അടുത്ത സൈഡ് വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഇത് 2 വട്ടം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശമാക്കി എടുക്കാം നമ്മുടെ പാൻറ്റ് കേട്ടോ. അപ്പോൾ ഇതവിടെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ആ സ്കേർട്ടിൻ്റെ വള്ളി തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ സ്കേർട്ടിൻ്റെ വള്ളി അതിലിട്ടെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പലാസ പാൻറ്റാക്കി നമ്മൾ എടുത്തിട്ടില്ലേ. അപ്പോൾ നമ്മുടെ പഴയ മക്കളുടെ ഇതുപോലത്തെ അംബ്രല്ല സ്കേർട്ടൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വെച്ചുകൊണ്ടിരിക്കേണ്ട, ഇതുപോലെ പാൻറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പഴയ ഇതുപോലത്തെ അംബ്രല്ല സ്കേർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അതല്ലെങ്കിലും അളവെടുത്ത് നമുക്ക് ഈസി ആയിട്ട് ഒരു പലാസ പാൻറ്റ് തയ്ക്കണമെങ്കിൽ ഇന്നത്തെ അളവ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞ അനുസരിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏതൊരു തുണിയിൽ വേണേലും പലാസ പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ തയ്ച്ച പാൻറ്റ് ഇതാ ഞാൻ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ചുരിദാർ ടോപ്പിൻ്റെ കൂടെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഇതേപോലെ തന്നെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ടോപ്പിൻ്റെ കൂടെ ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്കായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.